ഹായ്, അപ്പോൾ നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി വന്നാട്ടാ. ഞങ്ങൾ മീൻ പിടിക്കാൻ വന്നതാ. മക്കൾക്കൊരു പൂതി മീൻ പിടിക്കാൻ. ഇതാണ് മീൻ പിടിക്കണ ചൂണ്ട, ഉണ്ടല്ലേ? കണ്ടില്ലേ? ഇതാണ് ചൂണ്ട, ഓൺലൈനിൽ വാങ്ങിയതാട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ ഈ കുളത്തിലുള്ള മീനെ പിടിക്കാൻ വന്നാട്ടോ. ഞങ്ങൾ ഇന്ന് ലീവായപ്പോൾ വെറുതെ ഇവർക്കൊരു കമ്പം മീൻ പിടിക്കണം. രണ്ട് മക്കളുണ്ട്, ഒരാളിതൊക്കെ ഇവിടെ മോളുണ്ട്. മോളെ കാണിച്ചുതരാം. ഇതുണ്ടോ മോള്? ഇവർക്കൊക്കെ ഒരു പൂതി മീൻ പിടിക്കണമെന്ന്. അപ്പോൾ ഈ കുളത്തിലേക്ക് നല്ല ബ്ലാലുണ്ട്, അപ്പോൾ പിടിക്കാൻ വേണ്ടി വന്നാട്ടോ. അത് പിടിക്കാൻ കാണിച്ചുതരാം. പുൽച്ചാടീനാണ് കൂക്കണ കേട്ടോ. പുൽച്ചാടീനെ കൂക്കണേ. നാഞ്ഞൂരുണ്ട്, പുൽച്ചാടിയുണ്ട്, മണ്ണിര എന്ന് പറയും, മണ്ണിരനെ കൂക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ എര. എര കൂത്തുണ്ട് കേട്ടോ. നമ്മൾ എര കൂത്തിന് അവൻ എര കൂത്തിട്ട് നമ്മൾ വെള്ളത്തിലേക്ക് ഇടാൻ പോവുക. കേട്ടോ, ഒന്നിനെ കിട്ടിയിട്ടുണ്ടോ? നല്ലൊരു മീനാണ്, ഒന്നിനെ കിട്ടി. അപ്പോൾ നമ്മൾ കാറിലിടാണ്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാധനത്തിന് കിട്ടിയില്ലേ. ഇത് അടുത്തിട്ടോ കേട്ടോ. മുള്ളാണ് കേട്ടോ ഇത്, മുള്ളുണ്ടായോണ്ട്. അപ്പോൾ ഒന്നുകൂടി കിട്ടിട്ടോ. ഇതാ ഒന്നുകൂടി കിട്ടി. നമ്മളെ ചെറിയ പയ്യനാ കിട്ടി കേട്ടോ. ചെറിയ ചെക്കനാണ് കിട്ടിയത് അല്ലേ? എങ്ങനെ കരക്കണ്ട് വലിച്ചടുപ്പിച്ചോ? ആ ആ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ സാധനം. ഉള്ളു കൊക്ക കുടിക്കുന്നു. അപ്പൊ മൂന്നാമത്തെ വലിയ ചെക്കന് കിട്ടിയിട്ടുണ്ടോ? വലിയ മോന് ഒന്ന് കിട്ടിയിട്ടുണ്ടോ? മൂന്നാമത്താണ് കേട്ടോ. ഒരാൾക്ക് ചെറുതും കിട്ടി, മറ്റേ ചെറുതായിട്ടുണ്ട് ഒരാള് കണ്ടില്ലേ? ഓനൊന്ന് കിട്ടി, ഒന്ന് ഇക്കും കിട്ടി, ഒന്ന് വരും കിട്ടി. അപ്പൊ മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ടോ? ഞങ്ങൾ ഒന്നുകൂടി നോക്കട്ടെ കേട്ടോ. ആ നോക്കിട്ടി.
അപ്പൊ ഇതാണ് കേട്ടോ പൊടി.
ആ
ചെമ്മീൻ പൊടിയോ മൈദപ്പൊടിയോ മിസ്സാക്കിയാ.
ആ
അപ്പൊ കുഴച്ച് കാണിച്ചത്.
എന്തൊക്കെ പൊടി? ചെമ്മീൻ പൊടി മൈദപ്പൊടിയും കൂടി മിസ്സാക്കി കേട്ടോ. എന്നിട്ട് അതാണ് കുഴച്ചിട്ട് ഞങ്ങൾ ഈ മീനിന് പിന്നെ എരാക്കിയിട്ട് തീറ്റ ഇടണം കേട്ടോ. തീറ്റ നമ്മൾ മീൻ കൊത്താൻ വേണ്ടിയിട്ട് അതിന്റെ എര ചെമ്മീൻ പൊടി അല്ലേ മോനെ? ചെമ്മീൻ പൊടി എന്താണ്?
ചെമ്മീൻ പൊടി മൈദ.
ഇങ്ങോട്ട് നോക്ക്.
ചെമ്മീൻ പൊടി മൈദപ്പൊടി.
ചെമ്മീൻ പൊടി മൈദപ്പൊടി കുഴച്ചിട്ട് ബോള് പോലെ ആക്കൂലേ? ആ മതി മതി മതി. ബോള് പോലെ ആക്കൂലേ? ഏ.